അറിയിച്ചുകൊണ്ട് ഈ വേള ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ സഹകരിച്ച എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
അടിപൊളി. സമയപരിമിതി പക്ഷെ അടിപൊളിയാണ്, ഭയങ്കര പവർഫുൾ ആണ് എന്ന് വേണം പറയാൻ.
നന്ദി, നമസ്കാരം.
അപ്പൊ നമ്മൾ ഡാൻസ് ചെറിയൊരു പോർഷൻ കളിച്ചേ, അപ്പൊ നമുക്കൊരു നാടൻപാട്ടായാലോ?
തെക്കിലെ കുഞ്ഞാളെ ചായമുടിക്കാരാ, ഇക്കൊരു പീലിക്കോട്ടാ കുഞ്ഞാളെ കെട്ടിച്ച് കൊണ്ടരണേ.
63-ാമത് സ്കൂൾ കലോത്സവം 2024-25 വേദി ഒന്നിലെ പരിപാടികൾ മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു.
തെക്കിലെ കുഞ്ഞാളെ ചായമുടിക്കാരാ, ഇക്കൊരു പീലിക്കോട്ടാ കുഞ്ഞാളെ കെട്ടിച്ച് കൊണ്ടരണേ. ഇക്കൊരു പീലിക്കോട്ടാ കുഞ്ഞാളെ കെട്ടിച്ച് കൊണ്ടുവരുമ്പോ നേരത്തു കാലത്തോ കുഞ്ഞാളെ കെട്ടിച്ച് കൊണ്ടുവരണേ.
അടിപൊളി. ഒരു കയ്യടി കൊടുക്കും ഇവിടെ കണ്ടു നിൽക്കുന്ന ആൾക്കാര്. യെസ്. അപ്പൊ എന്തായാലും മ്യൂസിക് ഉണ്ട്, ഡാൻസ് ഉണ്ട്, പിന്നെ വേറെ എന്താ പറഞ്ഞ മോണാക്ട് ഉണ്ട്. അങ്ങനെ എല്ലാ വിഭാഗത്തിലും മത്സരിച്ച് നല്ല മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചാണ് ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നിന്ന് ഈ മിടുക്കൻ തിരിച്ച് ജില്ലയിലേക്ക് പോകുന്നത്.
ഇന്ന് 10 വേദികളിലായാണ് മത്സരങ്ങൾ നടത്തപ്പെട്ടത്. ഈ മത്സരങ്ങളിൽ പ്രധാന വേദിയിൽ മത്സരം അവസാനിക്കുമ്പോൾ മറ്റു 9 വേദികളിൽ മത്സരം
അപ്പൊ അടുത്ത
എന്റെ ഈ സോങ്ങിന് ലിറിക്സ് ചെയ്തതായിരുന്നു കണ്ണമാഷ്ണ പേര്, കണ്ണമാഷ്ക്കും അതുപോലെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത സ്കൂള് ജിത്തു സാറ്, ഷെറിൻ സാറ്, ഗോപിക ചേച്ചി, എല്ലാവർക്കും thanks.
തുടർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാം വേദി.
And parents, Divya teacher. Divya teacher എന്റെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്നലെ പ്രോഗ്രാം കഴിഞ്ഞു സ്കൂളിലത്തെ, പക്ഷെ എന്റെ പ്രോഗ്രാം കാണാൻ വേണ്ടി ഇന്നലെ ഇവിടെ തന്നെ ഇരുന്ന് കാണാൻ വന്നതാണ് ദിവ്യ ടീച്ചർ.
ഓക്കെ, എന്തായാലും CBSE സ്കൂളിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. കലാമേളയ്ക്ക് ഇത്രയധികം പ്രാധാന്യം സംസ്ഥാന സർക്കാർ നൽകുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് സിലബസിലേക്ക് മാറിയതാണ്. അപ്പൊ എന്തായാലും തകർത്തു, പൊളിച്ചു, തിമിർത്തു.
എന്റെ സാർക്ക് കയ്യിൽ ആക്സിഡന്റ് ആയിരുന്നു.
അപ്പം ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു.
എന്നിട്ട് ആള് കാണാൻ ജിത്തു സാറ്,
ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തിട്ടാണ് ഈ മിടുക്കനിവിടെ എത്തിയിട്ടുള്ളത്. അതാണ് അധ്യാപകൻ. സാറിന്റെ പേരും കൂടി ഒന്ന് പറയും. ശരി, ഓക്കെ, ശരി.
സാർക്ക് ആക്സിഡന്റ് ആയതാണ്.
അപ്പം ഇവരാണ് അധ്യാപകര്. അപ്പൊ എന്തായാലും ഓൾ the very best. അപ്പൊ നമുക്ക് വീണ്ടും ഇവരെ വിവിധ വേദികളായിട്ട് കണ്ടുമുട്ടാം.